മുഹമ്മദൻ SC കൂടി ടൂർണമെന്റിലേക്ക് എത്തിയതോടെ 13 ടീമുകൾ ഈ സീസണിൽ മത്സരിക്കും. ഉദ്ഘാടന മത്സരത്തിൽ മോഹൻ ബഗാനും മുംബൈ സിറ്റി എഫ്സിയും ഏറ്റുമുട്ടും.
11-ാം പതിപ്പിൽ 13 ടീമുകൾ. പുതിയ സീസണിൽ ഐ ലീഗിൽ നിന്ന് സ്ഥാനക്കയറ്റം ലഭിച്ച കൊൽക്കത്തൻ ക്ലബായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ആണ് പുതിയ മുഖം. ഇക്കുറി ലീഗ് നിയമങ്ങളിലും മാറ്റമുണ്ട്. എല്ലാ ടീമിനും ഇന്ത്യക്കാരനായ സഹപരിശീലകൻ നിർബന്ധമാണ്. റഫറി തെറ്റായാണ് റെഡ് കാർഡ് നൽകിയതെങ്കിൽ ഇത് ചോദ്യം ചെയ്ത് അപ്പീൽ നൽകാനും അവസരമുണ്ട്. രാത്രി 7:30-ക്ക് കൊൽക്കത്തയിലെ സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഉദ്ഘാടന മത്സരത്തിൽ കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ മുംബൈ സിറ്റി എഫ്സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സുമാണ് ഏറ്റുമുട്ടുക. പരിചയസമ്പന്നരായ ഇന്ത്യൻ കളിക്കാരും മികച്ച നിലവാരമുള്ള താരങ്ങളുമാണ് മോഹൻ ബഗാന് പ്രതീക്ഷ നൽകുന്നത്. ജോസെ മൊളീന മോഹൻ ബഗാൻ പരിശീലകനായി തിരിച്ചെത്തുന്നത് ടീമിന് കരുത്തേകും. കഴിഞ്ഞ സീസണിലെ പ്രകടനം തുടരാമെന്ന പ്രതീക്ഷയിലാണ് പീറ്റർ ക്രാറ്റ്കി പരിശീലകനായുള്ള മുംബൈ സിറ്റി ഇറങ്ങുന്നത്. പുതിയ പരിശീലകന്റെ കീഴിലിറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സും ആദ്യ കിരീടം ലക്ഷ്യമിടുന്നു. ഞായറാഴ്ച പഞ്ചാബിനെതിരെ കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് മഞ്ഞപ്പടയുടെ ആദ്യ മത്സരം. Sports desk, Kerala vision news.